മലയാള സിനിമയുടെ ചരിത്രത്തിൽ തിയേറ്ററുകളിൽ ഏറ്റവും വലിയ കണ്ണീർപ്പുഴ ഒഴുക്കിയ സിനിമയായ ആകാശദൂതിലെ ആനിയെ മലയാളികളാരും മറക്കാനിടയില്ല. ആനി എന്ന നടി madhavi അവതരിപ്പിച്ച അമ്മവേഷം മലയാളി മനസ്സിൽ ഇന്നും ദുഃഖത്തിന്റെ വേലിയേറ്റമാണ് സൃഷ്ടിക്കുന്നത്. എന്നിരുന്നാലും വിവാഹശേഷം madhavi തന്റെ അഭിനയ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. അടുത്തിടെ സിനിമ പാരഡൈസോ ഗ്രൂപ്പിൽ മാധവിയെക്കുറിച്ചൊരു കുറിപ്പ് വന്നിരുന്നു. ആ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: സിനിമയിൽ നിന്നും നീണ്ട ഇടവേളയെടുത്താൽ ചിലരെയൊക്കെ പ്രേക്ഷകർ മറക്കും, നടിമാരെയാണെങ്കിൽ പ്രത്യേകിച്ചും. എന്നാൽ madhavi എന്ന നടിയെ മലയാളി ഒരിക്കലും മറക്കില്ല. കാരണം ആകാശദൂത് എന്ന ഒറ്റ സിനിമ തന്നെ. ആകാശദൂത് എന്ന ചിത്രത്തിൽ madhavi അഭിനയിച്ച അമ്മ കഥാപാത്രം അത്രമേൽ പ്രേക്ഷകരെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഒരു വടക്കൻ വീരഗാഥ, ഓർമ്മയ്ക്കായി, നവംബറിന്റെ നഷ്ടം എന്നിങ്ങനെ നിരവധിയായ മലയാള ചിത്രങ്ങളിൽ വ്യത്യസ്ത വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും മായാതെ തുടിക്കുന്നത് ആകാശദൂത് എന്ന ചിത്രത്തിലെ അവർ അവതരിപ്പിച്ച ആനി എന്ന അമ്മവേഷമാണ്. നടി ഗീത ചെയ്യേണ്ട വേഷമായിരുന്നു ആകാശദൂതിലേത്. എന്നാൽ വാത്സല്യം എന്ന ചിത്രത്തിന്റെ തിരക്ക് മൂലം അവർക്ക് അഭിനയിക്കാൻ സാധിക്കാതെ വന്നപ്പോഴാണ് മാധവിക്ക് നറുക്കു വീണത്. ആകാശദൂത് എന്ന ഒറ്റ സിനിമ മാത്രം മതി madhavi എന്ന ഈ നടിയെ എക്കാലവും ഓർത്തിരിക്കാൻ. ഒരു വട്ടം ഈ സിനിമ കണ്ടവർ പോലും മാധവിയെ ജീവിതത്തിൽ മറക്കില്ല. അത്രമേലാണ് ഈ സിനിമയിലൂടെ ഇവർ പ്രേക്ഷകരെ സ്വാധീനിച്ചത്. ഇതോടെ ഹൈദരാബാദ് സ്വദേശിയായ madhavi മലയാളത്തിന്റെ വിഷാദ നായികയായി മാറുകയും ചെയ്തു. ഗോവിന്ദസ്വാമിയുടെയും ശശിരേഖയുടെയും മൂന്ന് മക്കളിൽ ഒരാളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഹൈദരാബാദിലാണ് madhavi ജനിച്ചത്. സ്റ്റാൻലി ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ഹൈദരാബാദ് ഡാൻസ് കോളേജിൽ നിന്നും ഭരതനാട്യവും നാടോടി നൃത്തവും ശാസ്ത്രീയമായി അഭ്യസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ തൂർപ്പു പഡ്മര എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് madhavi ചലച്ചിത്ര മേഖലയിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് നിരവധി ചിത്രങ്ങൾ. തെലുങ്കിൽ ചിരഞ്ജീവിക്കൊപ്പം ഒരു പിടി ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ മാധവിക്കായി. തെലുങ്കിൽ അവരുടെ ആദ്യ സിനിമയും അവസാന സിനിമയും ചിരഞ്ജീവിക്കൊപ്പമായിരുന്നു. കെ ബാലചന്ദർ സംവിധാനം ചെയ്ത മാരോ ചരിത്ര എന്ന തെലുങ്ക് സിനിമയുടെ ഹിന്ദി പതിപ്പായ ഏക് ദുജെ കേലി എന്ന സിനിമ അവരുടെ തലവരെ ശരിക്കും മാറ്റിമറിച്ചു. കമൽഹാസനൊപ്പം അഭിനയിച്ച ഈ സിനിമ വൻ ഹിറ്റായി. ഉயிருള്ളവരെ എന്ന സിനിമയിലൂടെയാണ് madhavi തമിഴിൽ അരങ്ങേറുന്നത്. എന്നാൽ രജനീകാന്തിനൊപ്പമുള്ള തില്ലുമുള്ള എന്ന സിനിമയാണ് മാധവിയെ തമിഴിൽ ശ്രദ്ധേയമാക്കിയത്. രജനിക്കൊപ്പം പിന്നീട് നിരവധി സിനിമകളിൽ madhavi അഭിനയിക്കുകയുണ്ടായി. കമൽഹാസനൊപ്പവും കുറേയേറെ ചിത്രങ്ങൾ അവർ അഭിനയിച്ചു. ഹിന്ദിയിലും നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അമിതാഭ് ബച്ചനൊപ്പം അഗ്നിപഥ് എന്ന സിനിമയിലും അഭിനയിച്ചു. ലാവ എന്ന ഹരിഹരൻ ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്കുള്ള മാധവിയുടെ അരങ്ങേറ്റം. മലയാളത്തിൽ കുറേയേറെ നല്ല വേഷങ്ങൾ അവർക്ക് ലഭിച്ചു. ചെങ്ങാത്തം, നൊമ്പരത്തിപ്പൂവ്, ഓർമ്മയ്ക്കായി, പൂച്ച സന്യാസി, വളർത്തുമൃഗങ്ങൾ, കുറുക്കന്റെ കല്യാണം, അക്കരെ, ഒരു കുടക്കീഴിൽ എന്നിവ അവയിൽ ചിലതു മാത്രം. ജോഷി, ഹരിഹരൻ, ഭരതൻ, പത്മരാജൻ, ശശികുമാർ, ഭദ്രൻ, സത്യൻ അന്തിക്കാട്, സിബി മലയിൽ തുടങ്ങിയ മികച്ച സംവിധായകർക്കൊപ്പമെല്ലാം പ്രവർത്തിക്കാൻ മാധവിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും രണ്ടു തവണ രണ്ടാമത്തെ മികച്ച നടിക്കുള്ള പുരസ്കാരവും മാധവിക്ക് മലയാളത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പതിനേഴ് വർഷം നീണ്ട കരിയറിൽ ഏതാണ്ട് മുന്നൂറിലധികം സിനിമയിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. തെന്നിന്ത്യയിലെ ഏതാണ്ട് എല്ലാ സൂപ്പർ താരങ്ങളുടെയും നായികയാകാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. മമ്മൂട്ടി ചിത്രം ആയിരം നാവുള്ള ആനന്ദനായിരുന്നു അവരുടെ അവസാന സിനിമ. വിവാഹശേഷമാണ് അവർ ഈ സിനിമ അഭിനയിച്ച് പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ റാൽഫ് ശർമ്മ എന്ന ബിസിനസ്സുകാരനെ വിവാഹം ചെയ്തതോടെ അഭിനയം നിർത്തിയ madhavi ഭർത്താവിനോടൊപ്പം ഇപ്പോൾ ന്യൂജേഴ്സിയിൽ താമസിക്കുകയാണ്. madhaviയുടെ ആത്മീയ ഗുരുവായ സ്വാമി രാമയുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹത്തിന്റെ ശിഷ്യൻ കൂടിയായ റാൽഫ് ശർമ്മയെ madhavi വിവാഹം കഴിച്ചത്. പാതി ഇന്ത്യനും പാതി ജർമ്മനുമായ ബിസിനസ്സുകാരനാണ് Ralph. Himalayan Institute of Yoga Science and ഫിലോസഫിയിൽ വെച്ചാണ് തന്റെ ഇരുപത്തിമൂന്നാം വയസ്സിൽ റാൽഫ് ശർമ്മ സ്വാമിയെ ഗുരുവായി സ്വീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് madhavi ഗുരുവിന്റെ ശിഷ്യയായത്. ഗുരുവാണ് ഇരുവരെയും പരസ്പരം പരിചയപ്പെടുത്തിയത്. അധികം വൈകാതെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അവർ വിവാഹിതരാവുകയും ചെയ്തു. ഇപ്പോൾ ഭർത്താവിനും മൂന്ന് പെൺമക്കൾക്കുമൊപ്പം നാൽപ്പത്തിനാല് ഏക്കറിൽ പരന്നു കിടക്കുന്ന കൊട്ടാര സദൃശമായ വീട്ടിൽ സർവ്വസമ്പത്തിനും സൗഭാഗ്യങ്ങൾക്കും നടുവിൽ ആഡംബര ജീവിതമാണ് madhavi നയിക്കുന്നത്. വിവാഹശേഷം അഭിനയരംഗത്ത് നിന്നും വിടവാങ്ങിയ താരത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ നാം മറന്നുപോയ madhavi വിമാനത്തിലേറിയാണ് അടുത്തിടെ പ്രേക്ഷകരുടെ മനസ്സിൽ ലാൻഡ് ചെയ്തത്. വിമാനം പറത്താനുള്ള ലൈസൻസ് സ്വന്തമായി വിമാനമുള്ള സ്ത്രീ എന്ന തലക്കെട്ടോടെയാണ് അടുത്തിടെ madhavi വാർത്തകളിൽ നിറഞ്ഞത്. സിനിമയുടെ ഗ്ലാമർ ലോകം വിട്ട് വീട്ടമ്മയായി ജീവിക്കുന്ന madhaviയുടെ പുതിയ രൂപം കണ്ട് അക്ഷരാർത്ഥത്തിൽ ആരാധകരുടെ കണ്ണു തള്ളിയെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. madhaviയുടെ ഇപ്പോഴത്തെ പ്രധാന ഇഷ്ടം വിമാനം പറത്തലാണത്രേ. ഭർത്താവിന്റെ വിമാനം പറത്തുന്ന madhavi വിമാനം പറത്താനുള്ള ലൈസൻസും ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്ന് പെൺമക്കളുടെ അമ്മയാണെങ്കിലും വീട്ടമ്മ എന്ന റോളിനപ്പുറം ഭർത്താവിനെ ബിസിനസ് കാര്യങ്ങളിൽ സഹായിക്കുന്ന മിടിമിടുക്കിയായ ഭാര്യയുമാണ് ഇപ്പോൾ അവർ. ആകാശദൂതിലെ കണ്ണീർ കഥാപാത്രത്തെ പോലെ ദുർബലയല്ലെന്നും വടക്കൻ വീരഗാഥയിലെ ഉണ്ണിയാർച്ചയെ പോലെ വീര്യവും വീറുമുള്ള സ്ത്രീയാണെന്നും ജീവിതം കൊണ്ട് തെളിയിച്ച അപൂർവ വ്യക്തിത്വമാണ് madhaviയുടേത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.